നമസ്കാരം. ഇനി ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത് രാമായണ തത്വചിന്തകൾ ഈ കർക്കിടക മാസത്തിൽ നമ്മളെ സ്വാധീനിക്കാൻ സാധിക്കുമോ എന്നുള്ളതാണ്. ഇന്ന് കർക്കിടകം ഒന്നാണ്. എല്ലാ വീടുകളിലും ഹിന്ദു ഭവനങ്ങളിലും രാമായണം വായിച്ചു തുടങ്ങും. നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയാൽ ഭാരതീയ സംസ്കാരത്തിൻ്റെ അടിത്തറ എന്ന് പറയുന്നത് മാനുഷിക മൂല്യങ്ങളാണ്. മനുഷ്യനെ മനുഷ്യനായി കാണുക, അത്തരം ഒരു മഹത്തായ ആശയങ്ങളെ എല്ലാം നമ്മൾ മനസ്സിലാക്കി കഴിയുമ്പോൾ നമ്മളുടെ ചിന്താഗതി മൂല്യ അധിഷ്ഠിതമായി മാറും. അങ്ങനെ ഒരു സംസ്കാരമാണ് നമുക്കും മറ്റുള്ളവർക്ക് നമുക്ക് കാണിച്ചു കൊടുക്കാനും സാധിക്കുന്നത്. ഇത്തരം ഒരു ചിന്തയായിരിക്കാം ഇതിഹാസ്യ കാവ്യമായ വാത്മീകിയാൽ നമുക്ക് ലഭിച്ച രാമായണത്തിൻ്റെ ഇതിവൃത്തം എന്ന് പറയുന്നത്. നമുക്ക് സമൃദ്ധമായ മേടമാസമൊക്കെ കഴിഞ്ഞു, കൃഷിയെല്ലാം എടുത്തു. കാലം മാറുന്നതനുസരിച്ച് കുറച്ചൊക്കെ വെയിലിനൊക്കെ ചൂട് കൂടുകയും ഒക്കെ ചെയ്തു. എന്നാലും നമ്മൾ അത്യാവശ്യം മേടം അങ്ങനെ കഴിഞ്ഞു. ഇടവം പിറന്നു. പകുതി ആയപ്പോഴേക്ക് സ്കൂളൊക്കെ തുറന്നു. കയ്യിലുള്ള ആളുകളുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊക്കെ തുടങ്ങി. കുറച്ചുകൂടെ കഴിഞ്ഞപ്പോഴാണ് ഈ ഉച്ചസ്ഥായിയിൽ നിന്ന സൂര്യനെ ഒന്നും ഇപ്പം നമുക്ക് കാണാനേ ഇല്ല. ആകപ്പാടെ മൂടിക്കെട്ടിയ ഒരു അന്തരീക്ഷം. ഈ പ്രപഞ്ചവും മനുഷ്യനും എല്ലാം കൂടെ കൂട്ടി ഇണങ്ങിച്ചേർന്ന ഒരു സംസ്കാരമാണ് നമ്മുടേത്. അവിടെ എന്താ സംഭവിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഈ അന്തരീക്ഷം മൂടിക്കെട്ടുന്ന അനുസരിച്ച് നമ്മളുടെ മനസ്സിനും ഒരു മൂടിക്കെട്ടുണ്ടാകും, ഒരു വിഷാദം, ഒരു ഫ്രസ്ട്രേഷൻ ഒക്കെ നമുക്കുണ്ടാകും, നിരാശാബോധം, എങ്ങനെ നോക്കിയാലും ഒരു സന്തോഷമില്ലായ്മ, ചിലയിടത്തൊക്കെ ഭയങ്കര അപകടങ്ങളുണ്ടാകുന്നു, മഴക്കെടുതികൾ, ഇങ്ങനെയൊക്കെ കുറേ കാര്യങ്ങൾ. ഇതൊക്കെ കേൾക്കുമ്പോൾ ഒരു ഭയവും ഇതൊക്കെ നമ്മുടെ മനസ്സിലുണ്ടാകും. അപ്പോൾ സാധാരണ ഈ മാസങ്ങളിൽ മൃഗങ്ങൾക്കൊക്കെ ചികിത്സ കൊടുക്കും. മനുഷ്യർ ചിലരെ ചികിത്സിക്കാൻ പോകും, പക്ഷെ അത് സാമ്പത്തികത അനുസരിച്ചാണ്. ഇവിടെ സാമ്പത്തിക ബുദ്ധിമുട്ടൊന്നും കൂടാതെ മനുഷ്യ മനസ്സിന് കിട്ടേണ്ട ഒരു സുഖ ചികിത്സ എവിടെ നിന്ന് കിട്ടുമെന്ന് ചോദിക്കുമ്പോഴാണ് നമ്മൾ രാമായണത്തെക്കുറിച്ച് ചിന്തിക്കുന്നത്. ഇതിൻ്റെ ഇതിവൃത്തം, അതുപോലെ വ്യാഖ്യാനങ്ങളുടെ ആകർഷണീയത, പിന്നെ ഉജ്ജ്വലമായ കഥാസന്ദർഭങ്ങൾ, ഇതൊക്കെ നമുക്ക് രാമായണത്തിൽ ഉടനീളം നമുക്ക് കാണാൻ സാധിക്കും. ഇതുകൊണ്ടാണ് നമുക്ക് വളരാനും വായിക്കാനുമൊക്കെ നമുക്ക് സന്ദർഭം കിട്ടുമോ എന്ന് നമ്മൾ ചിന്തിക്കേണ്ടത്.
രാമായണത്തിൻ്റെ പേജുകളൊക്കെ മറിച്ച് നോക്കുമ്പം മനുഷ്യ മനസ്സിനൊരു ആത്മപ്രകാശമാണ് കിട്ടുന്നത്. രാമനാമം ജപിച്ച് മുക്തി നേടിയ വാൽമീകി സരസ്വതി ദേവിയുടെ അനുഗ്രഹത്താൽ രാമായണം എഴുതി. അത് നമുക്കെല്ലാവർക്കും അറിയാം. രാമായണത്തിലെ വ്യക്തിത്വങ്ങളെല്ലാം തന്നെ ഓരോ പ്രതീകങ്ങളാണ്. അതും സമകാലീന പ്രാധാന്യത്തോടു കൂടിയാണ് നിൽക്കുന്നത്. ശരീരത്തെയും ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിച്ച് ആത്മപ്രകാശം നേടുകയാണ് ഇവിടെ ചെയ്യുന്നത്. ഭക്തിപ്രസ്ഥാനമായി വന്ന് വരവോടുകൂടി വാൽമീകിയുടെ രാമ രാമന് കുറച്ചൊക്കെ ഒരു അവതാര പുരുഷ സങ്കല്പത്തിലേക്ക് മാറി എന്നുള്ളതും ഒരു വാസ്തവം തന്നെയാണ്. ഇവിടെ രാമൻ്റെ കഥ അല്ല, ഇവിടെ ഈ ഉത്തേജകമായ മരുന്നിൽ മരുന്ന് എന്താണ് ഈ രാമായണത്തിൽ നിന്ന് നമുക്ക് കിട്ടുന്നത്? സാമൂഹ്യ രാഷ്ട്രീയ സങ്കല്പങ്ങളുടെ, പിന്നെ കുടുംബ ബന്ധങ്ങളുടെ, മൂല്യങ്ങളുടെ, പിന്നെ ഗുരുശിഷ്യ ബന്ധങ്ങളുടെ ഒക്കെ തന്നെ ഒരു സമന്വയമാണ് നമുക്ക് രാമായണത്തിൻ്റെ താളുകളിൽ കൂടി കാണാൻ കഴിയുന്നത്. അധ്യാത്മതത്വങ്ങൾ കലൂഷിതമായിരിക്കുന്ന മനുഷ്യ മനസ്സിനെ സ്വയം നശിപ്പിക്കാതെ ഉത്കർഷത്തിലേക്ക് എങ്ങനെ തിരിക്കാമെന്ന് പഠിപ്പിക്കുന്നു. അതുപോലെ തന്നെ ഇന്നത്തെ ജനങ്ങൾ പണത്തിനും സ്ഥാനലബ്ധിക്കും വേണ്ടി പൊരുതുന്നു. ഈ തലമുറയ്ക്ക് ശ്രീരാമകൃഷ്ണൻ ലക്ഷ്മണന് കൊടുക്കുന്ന ഒരു ഉപദേശമുണ്ട്. അത് കണ്ണു തുറക്കാനുള്ള ഒരു ഉപാധിയാണ്. ലക്ഷ്മിയും അസ്ഥിരയല്ലോ, മനുഷ്യർക്ക് നിൽക്കുമോ യൗവനവും. നമുക്ക് പണമൊന്നും സ്ഥിരമല്ല. അതുപോലെ തന്നെയാണ് ലക്ഷ്മി ദേവി. എല്ലാ സമ്പത്തും ഐശ്വര്യവും പ്രതാപവും ഒന്നും എന്നും നിലനിൽക്കുമെന്നും നമ്മൾ വിചാരിക്കേണ്ട. അതുപോലെ തന്നെ നമുക്ക് ശരീരത്തിന് വ്യാഘ്രിയെപ്പോലെ ജരയും അടുത്ത് വന്ന് ആക്രമിച്ചിടും ശരീരത്തെ നിർണയം എന്നാണ്. കുറച്ച് കഴിയുമ്പോൾ നമുക്ക് പ്രായമാകും, ജരാനരകൾ സംഭവിക്കും. ഇങ്ങനെ പ്രപഞ്ച സത്യവും ഭാര്യാഭർത്തൃ ബന്ധവും പിതൃപുത്ര ബന്ധവും നമുക്ക് രാമായണത്തിലുടനീളം കാണാം. ചെറിയ ചെറിയ സംഭവങ്ങളെയൊക്കെ പെരുപ്പിച്ച് ദീർഘവീക്ഷണമില്ലാതെ സ്വയം പടുകുഴിയിൽ എത്തിച്ചേരുന്ന മനുഷ്യ സ്വഭാവങ്ങൾ അന്നും ഉണ്ടായിരുന്നു എന്നുള്ളത് വാസ്തവം തന്നെയാണ്. പക്ഷേ അന്നുള്ളവർക്ക് ആത്മജ്ഞാനം ഉണ്ടായിരുന്നു. അറിവുള്ളവർ പറഞ്ഞാൽ അത് അംഗീകരിക്കുകയും അതിനനുസരിച്ച് മാറാൻ തയ്യാറാവുകയും ചെയ്ത ഒരു സമൂഹമായിരുന്നു അന്നുണ്ടായിരുന്നത്. ഒരു കോപം കൊണ്ട് അങ്ങോട്ട് ചാടിയാൽ ഇരു കോപം കൊണ്ട് അവിടെ നിന്നൊന്നും പോരാനൊന്നും കഴിയില്ല എന്നൊക്കെ അവർക്കറിയാമായിരുന്നു. നിമിഷ നേരത്തെ ചാഞ്ചല്യം ഉണ്ടാക്കുന്ന വിഷമങ്ങൾ എന്തു ചെയ്യും? അടുത്ത നിമിഷം നിയന്ത്രിച്ച സംഭവങ്ങളൊക്കെ രാമായണത്തിൽ നമുക്ക് ഒരുപാട് കാണാൻ സാധിക്കും. അത് നമുക്ക് വസിഷ്ഠ മഹർഷി ഭരതനെ ഉപദേശിക്കുന്നുണ്ട്.
നീ ദുഃഖമെല്ലാം മാറ്റി നീ പോയി നിൻ്റെ അച്ഛന് വേണ്ട കർമ്മങ്ങൾ ചെയ്യൂ എന്ന്. അതുപോലെ ബാലിയുടെ മരണം, അതിന് ദുഃഖിച്ച താരയോടുള്ള വാക്കുകൾ, ഇവയൊക്കെ അവരെ പെട്ടെന്ന് തന്നെ ക്രിയാത്മകതയിലേക്ക് ഉയർത്തുകയാണ് ചെയ്യുന്നത്. ചുരുക്കത്തിൽ കർക്കിടക മാസത്തിലെ മൂടിക്കെട്ടിയ ആകാശം പോലെ വിഷാദത്തിന് അടിമപ്പെട്ട സമൂഹത്തിന് രാമനാമത്തെ ജപിച്ചിടുവാനാണ് പറയുന്നത്. അപ്പം രാമായണം വായിക്കുന്നതോടുകൂടി ഇന്നത്തെ സമകാലീന പല ചോദ്യങ്ങൾക്കും പല ആശങ്കകൾക്കും നമുക്ക് ഒരു അതിനെ തിരിച്ചുവിടാനും നമ്മുടെ മനസ്സിനൊരാശ്വാസം നേടാനും നമുക്ക് സാധിക്കുമെന്നുള്ളതിൽ തർക്കമില്ല. നന്ദി, നമസ്കാരം.